അടുത്തത് അത്തഅമീനു വജഹ്റുൽ ഇമാമി ബിഹി, ആമീൻ എന്ന് പറയൽ, അതാണ് തഅമീൻ എന്ന് പറയാം. ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഉലമാക്കളുടെയും ഇസ്തിലാഹ്, അവരുടെ സാങ്കേതിക പദങ്ങൾ, അവരുപയോഗിക്കുന്ന വാക്കുകളെ കുറിച്ച് അറിയാതിരുന്നാൽ വലിയ അബദ്ധങ്ങൾ സംഭവിക്കും. അതിനുള്ളൊരു ഉദാഹരണമാണ് തഅമീൻ എന്നുള്ള വാക്ക്. തഅമീൻ എന്ന് പറഞ്ഞാൽ ഫിഖഹിന്റെ കിതാബുകളിലൊക്കെ തഅമീൻ എന്ന് പറഞ്ഞാൽ ആമീൻ പറയലെന്നാണ്. പക്ഷെ ആധുനിക ഭാഷയിൽ, അറബി ഭാഷയിൽ തഅമീൻ എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസിന് തഅമീൻ എന്ന് പറയാം. അപ്പൊ എന്താണ് തഅമീന്റെ ഹുക്മ എന്ന് ഒരു വിവരമില്ലാത്ത ഒരാൾ പഴയ കാലത്തുള്ള ഫിഖഹിന്റെ കിതാബ് എടുത്ത് നോക്കിയാൽ തഅമീൻ വാജിബാണ് അല്ലെങ്കിൽ സുന്നത്താണെന്നൊക്കെ ആയിരിക്കും കാണാം. പക്ഷെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഹറാമാണ്. അപ്പോ പിന്നെ ഫിഖഹിന്റെ ഭാഷ അറിഞ്ഞിരിക്കണം എന്നുള്ളതിനൊരു ഉദാഹരണമായിട്ട് പറയാറുണ്ട്. അത്തഅമീൻ, ആമീൻ പറയൽ, വജഹ്റുൽ ഇമാമി ബിഹി, ഇമാം അത് ഉറക്കെ പറയണം എന്ന മസ്അല. ثم كان صلى الله عليه وسلم إذا انتهى من قراءة الفاتحة, ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ഖാല ആമീൻ, ആമീൻ എന്ന് പറയും. യജ്ഹറു വയമുദ്ദു ബിഹാ സൗതഹു, അത് ഉറക്കെയാണ് പറയുക, ശബ്ദം നീട്ടിക്കൊണ്ടാണ് പറയുക. ആമീൻ എന്നുള്ളത് മദ്ദായിട്ട് നല്ലവണ്ണം നീട്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുള്ളത്. വകാന യഅ്മുറുൽ മുഖ്തദീന ബിത്തഅമീനി ബുഐദ തഅമീനുൽ ഇമാം, ഇമാം ആമീൻ പറഞ്ഞതിന്റെ തൊട്ടുടനെ ആമീൻ പറയാൻ മഅ്മൂമിങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. ഫയഖൂൽ, അവിടുന്ന് പറഞ്ഞു, ഇദാ ഖാലൽ ഇമാമു ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, ഇമാം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറഞ്ഞാൽ ഫഖൂലു ആമീൻ, നിങ്ങൾ ആമീൻ എന്ന് പറയുക. ഫഇന്നൽ മലായികത തഖൂലു ആമീൻ, കാരണം മലക്കുകൾ അവിടെ ആമീൻ പറയുന്നുണ്ട്. വഇന്നൽ ഇമാമ യഖൂലു ആമീൻ, ഇമാമും ആമീൻ പറയുന്നുണ്ട്. മറ്റൊരു റിവായത്തിൽ ഫമൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക, ആരുടെ ആമീനാണോ മലക്കുകളുടെ ആമീൻ എന്ന് പറ എന്ന വാക്കുമായി യോജിച്ചത്, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കും. അപ്പോ ഈ ഹദീസിൽ ആമീൻ എന്ന് പറയുന്നതിന്റെ ഫദ്ലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ തന്നെ മറ്റൊരു ഇതേ ആശയത്തിൽ വന്ന മറ്റൊരു ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖൂലു ആമീൻ യുജിബ്കല്ലാഹ്, ആമീൻ എന്ന് പറയുക, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം ചെയ്യും, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യും. കാരണം ആമീൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുമ്മ ഇസ്തജിബ്, അള്ളാഹുവേ ഞങ്ങൾ ചോദിച്ച കാര്യത്തിന് ജവാബ് നൽകണേ, ഉത്തരം നൽകണേ എന്നാണ്. വകാന യഖൂൽ, മറ്റൊരു ഹദീസിൽ പറഞ്ഞത്, മാ ഹസദത്കുമുൽ യഹൂദു അലാ ഷൈഇൻ, യഹൂദികൾക്ക് നിങ്ങളോട് ഏറ്റവും കൂടുതൽ അസൂയയുള്ള കാര്യം എന്താണ്? മാ ഹസദത്കും അല സലാമി വത്തഅമീനി ഖൽഫൽ ഇമാം, രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന് പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പറയുന്ന സലാം, രണ്ടാമത്തേത് ഇമാമിന്റെ പിന്നിൽ ഉറക്കെ ആമീൻ പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളിലാണ് അവർക്ക് നിങ്ങളോട് ഏറ്റവും കൂടുതൽ അസൂയയുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഈ ഹദീസുകളിൽ ആമീൻ എന്ന് പറയുന്നതിന്റെ മൂന്ന് ഫദലുകളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, മലക്കുകളുടെ തഅമീൻ, അവരുടെ വാക്കിനോട് ചേർന്ന് വന്നാൽ മഗ്ഫിറത്തു ദുനൂബ്, കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം പൊറുക്കും. എത്ര വലിയ ഫദലാണ്! രണ്ട് സെക്കൻഡ് കൊണ്ട് നമ്മൾ പറയുന്ന ഒരു വാക്കാണ്. അള്ളാഹുവിന്റെ ഫദല് എത്ര വിശാലമാണ്, കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം അവൻ പൊറുക്കും. രണ്ടാമത്തേത്, അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം ചെയ്യും. ഫാത്തിഹയിൽ നമ്മൾ ചോദിക്കുന്നത് എന്താണ്?
സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ച സഹാബത്തിന്റെ മാർഗത്തിൽ, അമ്പിയാക്കളുടെ മാർഗത്തിൽ നമ്മളെ ചേർക്കണം എന്നാണ് പറയുന്നത്. ഇതാണ് ഒരു മനുഷ്യന് ലഭിക്കാനുള്ള ഏറ്റവും വലിയ നിഅമത്ത്. ഫഉലൈക മഅ വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅ അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. ഏറ്റവും ഉത്തമമായ കൂട്ടുകെട്ടാണ് ഇവരുടേത്, അഥവാ അമ്പിയാക്കളുടെയും ശുഹദാക്കളുടെയും. അവരുടെ കൂടെ സ്വർഗത്തിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഈ ചോദ്യം, ഈ ദുആക്ക് അള്ളാഹു ഉത്തരം ചെയ്യും. അതാണ് രണ്ടാമത്തെ ഫദൽ. മൂന്നാമത്തേത്, യഹൂദികൾക്ക് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളോട് അസൂയയുള്ള കാര്യമാണ് ഈ രണ്ട് വിഷയങ്ങൾ. ഇനി ആമീൻ പറയേണ്ടത് എപ്പോഴാണ്? ഉലമാക്കൾക്ക് രണ്ടഭിപ്രായമുണ്ട്. ഒരു വിഭാഗം ഉലമാക്കൾ പറയുന്നത് ഇദാ ഖാലൽ ഇമാമു ആമീൻ ഫഅമ്മിനു ഫഖൂലു ആമീൻ, ഇമാം ആമീൻ എന്ന് പറഞ്ഞാൽ നിങ്ങളും ആമീൻ എന്ന് പറയുക. ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു, ഇമാം ആമീൻ പറഞ്ഞാൽ നിങ്ങളും ആമീൻ പറയുക. അതിൽ എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇമാമിന്റെ കൂടെ ആമീൻ പറയണം എന്നാണ്. എന്നാൽ നേരത്തെ പറഞ്ഞ ഹദീസിൽ ഇദാ ഖാല ഇമാമു ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ഫഖൂലു ആമീൻ, ഇദാ അദ്ദനൽ ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു എന്ന് പറഞ്ഞാൽ ഇമാം ആമീൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ്. ഇമാം ആമീൻ പറഞ്ഞാൽ നിങ്ങൾ ആമീൻ പറയുക, ഇമാം ആമീൻ പറഞ്ഞതിന് ശേഷം. എന്നാൽ ആദ്യത്തെ ഹദീസിൽ ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ ആമീൻ പറയുക എന്നാണ്. അപ്പൊ ഇമാമിന്റെ കൂടെ ആയിരിക്കും. അപ്പൊ ഇതിലേതാണ് ശരി? അല്ലെങ്കിൽ ഈ രണ്ട് ഹദീസുകൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇമാം ആമീൻ എന്ന് പറഞ്ഞു തുടങ്ങിയ ഉടനെ, മുഴുവനാക്കുന്നതിന് മുമ്പ്, അപ്പൊ രണ്ട് ഹദീസ് നമുക്ക് അമൽ ചെയ്യാൻ പറ്റും. ഇമാം വലദ്ദാലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഒരു ഹർഫിന്റെ സമയം, ഇമാമിന് ആ എന്ന് പറയാനുള്ള ഒരു സമയം കൊടുത്തിട്ട് പറയുക. അപ്പോ രണ്ട് ഹദീസും നമുക്ക് ജമ്മ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹ് പറഞ്ഞത്. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഇമാമിന്റെ കൂടെ തന്നെ, വലദ്ദാലീൻ എന്ന് പറയുന്നതിന്റെ കൂടെ തന്നെ. ഇതിലേറ്റവും നല്ലത് ഷെയ്ഖ് അൽബാനി പറഞ്ഞതുപോലെ ഇമാം ആമീൻ എന്ന് പറയാൻ തുടങ്ങിയതിന് ശേഷം ഒരു രണ്ട് ഹർഫ് ആ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ ഇമാമിനെ മുൻകടക്കുക എന്നുള്ള വിലക്കപ്പെട്ട കാര്യം അതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ ഇതാണ് ആമീൻ പറയുന്നതുമായി ബന്ധപ്പെട്ട് ഹദീസുകൾ വന്നിട്ടുള്ള കാര്യം.